ഇങ്ങനെ കൂടി വ്യാഖ്യാനിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത് ആരാണെങ്കിൽ പോലും അതിലും എന്തോ ഒരു കഴമ്പുണ്ടോ എന്ന് തോന്നുന്ന രീതിയിലുള്ള വളരെ അപകടകരമായി വളരെ ഞെട്ടിക്കുന്ന ചില രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. CAC ഭരണഘടന തിരുത്തി സമസ്ത കേരള ജംഇയ്യത്തുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത, അതിന്റെ ആളെന്നെ പറഞ്ഞല്ലോ ഇത് സ്വന്തം എന്റിറ്റിയാണ്, സമസ്തക്ക് ഇവിടെ നിയന്ത്രണമില്ലാന്ന് സമസ്തക്കാർക്ക് തന്നെ അറിയാം എന്നൊക്കെ അവർ വിശദീകരിച്ചു. മഹാനായ CH Hydros Musliyar ഉണ്ടാക്കിയ, മഹാനായ ബാപ്പുട്ടി ഹാജി ഉണ്ടാക്കിയ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ആശയാദർശങ്ങൾ ഊന്നിക്കൊണ്ട് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട, നമ്മളൊക്കെ വളരെ ആത്മാർത്ഥമായി ഇന്നും സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന മാതൃകായോഗ്യമായ ഒരു സ്ഥാപനമെന്ന വിധം എത്രയോ പ്രകീർത്തിക്കപ്പെട്ട ആ സ്ഥാപനത്തിന്റെ മറവിൽ പോലും ആ സ്ഥാപനത്തിന്റെ ഭരണഘടനയിൽ സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് നിയന്ത്രണമില്ലാത്ത വിധം ഭേദഗതി വരുത്തിക്കൊണ്ട് അതിന്റെ ചില നീക്കങ്ങൾ നടക്കുകയും അത് രേഖാമൂലം ആ അർത്ഥത്തിലേക്ക് വന്നിരിക്കുന്നു. ഞാൻ ഈ പറഞ്ഞ നേരത്തെ എല്ലാ സ്ഥാപനങ്ങളുടെ ഭരണഘടന നോക്കിയാലും അവിടെ എല്ലാം അതിന്റെ ഭരണഘടനയിൽ പറയും ഇതിന്റെയൊക്കെ പ്രസിഡന്റ് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറ അംഗമായിരിക്കണം, അല്ലെങ്കിൽ ഈ സംവിധാനത്തിന്റെ പൂർണ്ണ നിയന്ത്രണാവകാശം സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മുഷാവറക്കുണ്ടായിരിക്കണം. സമസ്ത മുഷാവറക്ക് പൂർണ്ണമായ നിയന്ത്രണമുള്ള വിധമാണ് ഈ എല്ലാ സംവിധാനങ്ങളും ഉള്ളത്. മഹാനായ ഹൈദ്രോസ് മുസ്ലിയാരും ബാപ്പുട്ടി ഹാജിയും ബഷീർ മുസ്ലിയാരും ഒക്കെ ദാറുൽ ഹുദക്കും ഭരണഘടന ഉണ്ടാക്കിയപ്പോ അവരെഴുതി വെച്ചു, അതിന്റെ പ്രസിഡന്റ് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറ അംഗമായിരിക്കണം. അത് അവരെഴുതി വെച്ചു, അതിന്റെ പ്രസിഡന്റ് സമസ്തയുടെ മുഷാവറ അംഗമായിരിക്കണം. ഇടക്കാലത്ത് വന്ന ഭേദഗതിയല്ല. എന്ത് ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണോ അത് സ്ഥാപിച്ചത്, അതിന്റെ സ്ഥാപക നേതാക്കൾ, അവരെക്കാൾ വലിയൊരു നേതാക്കൾ ആ സ്ഥാപനത്തിനില്ലല്ലോ. അവരെഴുതി വെച്ചത് ആ ഭരണഘടനയിൽ പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറ അംഗമായിരിക്കണം ആ സംവിധാനത്തിന്റെ പ്രസിഡന്റ്. ഇപ്പോൾ ഭരണഘടന ഭേദഗതി ചെയ്തിരിക്കുന്നു. ആ ഭേദഗതിയിൽ പറയുന്നത് അതിന്റെ പ്രസിഡന്റ് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറ അംഗമോ അല്ലെങ്കിൽ സുന്നി മഹല്ല് ഫെഡറേഷൻ ജില്ലാ പ്രവർത്തക സമിതിയിലുള്ള ഒരു പ്രമുഖ സയ്യിദോ ആകാം. മുഷാവറക്ക് അവിടെ നിയന്ത്രണം അവസാനിപ്പിച്ചു.
ഇതിപ്പോ നമ്മളിനി പറയുമ്പോൾ നമ്മളാരായി? നമ്മൾ ദാറുൽ ഹുദക്കെതിരെ, ദാറുൽ ഹുദയോടുള്ള അസൂയക്കാരായി. നമുക്കങ്ങനെ കുറെ ചാർജ് ഷീറ്റ് നാളെ മുതൽ കിട്ടിത്തുടങ്ങും. പക്ഷെ നമ്മളൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പ്രവർത്തകരും ഖാദിമികളുമായിട്ട് ഇതിന്റെ കൊടിയും പിടിച്ച് ഞാനും സമസ്തക്കാരനാണ് എന്ന് പറഞ്ഞ് നടക്കുമ്പോ ഈ സംഘടനയുടെ ലേബൽ ഉപയോഗിച്ചുകൊണ്ട് പടുത്തുയർത്തപ്പെട്ട വളർന്നു വന്ന അതിന്റെ സ്ഥാപക നേതാക്കന്മാരുടെ എല്ലാ ലക്ഷ്യങ്ങളെയും മാറ്റിമറിച്ചുകൊണ്ട് തോന്നിവാസം ചെയ്യുമ്പോൾ കണ്ടില്ലെന്ന് നടിച്ചാൽ ഞാനും നിങ്ങളും നാളെ പടച്ചവന്റെ കോടതിയിൽ മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ടാണ് പറയുന്നത്, സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ആദരണീയരായ പണ്ഡിതന്മാരെയും മുശാവറയെയും നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഈ സംവിധാനത്തിന്റെ സ്ഥാപനങ്ങളെ കൈയടക്കാനും അധിനിവേശം നടത്താനും ആര് ശ്രമിച്ചാലും ഏതറ്റം വരെ പോയിട്ടും അതിനെ പിടിച്ചു കെട്ടാൻ നമ്മൾ സന്നദ്ധമാകണം. ഇനി നമ്മുടെ ഉത്തരവാദിത്വം അതാണ്. ഇനി നമ്മുടെ ഉത്തരവാദിത്വം അതാണ്. നമ്മളിതൊക്കെ പറയുമ്പോൾ പുതിയ പുതിയ പ്രമേയം ഇനിയും വരാൻ സാധ്യതയുണ്ട്. ആ പ്രമേയമൊക്കെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുക എന്നല്ലാതെ ഒരിക്കലും ഇത്തരം സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ലേബൽ ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ സ്ഥാപക നേതാക്കന്മാരുടെ താല്പര്യത്തിനെയും നീയത്തിനെയും ലക്ഷ്യത്തെയും ആദർശത്തെയും പരിഗണിക്കുന്ന ഒരുത്തനെയും സമസ്തയുടെ ലേബലിൽ മുന്നോട്ട് പോകാൻ അനുവദിക്കാൻ പാടില്ല. നമ്മൾ ആരുടെയും വ്യക്തിപരമായ താല്പര്യമല്ല, വ്യക്തിപരമായ ലാഭമില്ല, വ്യക്തിപരമായി നഷ്ടമേ ഉണ്ടാകൂ എന്ന് ഉറപ്പോടുകൂടിയാണ് ഇതൊക്കെ പറയുന്നത്. നമുക്കും ജോലിക്ക് ബാധിക്കും ഒരു പക്ഷേ. പിന്നെ നമുക്ക് വണ്ടിക്ക് അടവടക്കാനൊന്നുമില്ല. പ്രസംഗിക്കാൻ പോയിട്ട് വണ്ടിക്ക് അടവടക്കലോ അതുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരൊന്നുമല്ല. അടവടക്കണവരൊക്കെ മിണ്ടാതിരിക്കുകയാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം, നാളെയുടെ ലാഭനഷ്ടങ്ങളെക്കുറിച്ചോ വരുമാനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ സുഖ സൗകര്യങ്ങളെക്കുറിച്ചോ അല്ല, അത് ചിന്തിച്ചുകൊണ്ടല്ല നമ്മളാരും ഈ സംഘടനാ പ്രവർത്തനത്തിന് ഇറങ്ങിയത്. നമുക്ക് വലിയ പാണ്ഡിത്യമോ അറിവോ പരിജ്ഞാനമോ ഒന്നുമില്ല. പക്ഷേ ഈ മഹാന്മാരായ നല്ല മനുഷ്യരുടെ കൂടെ നടന്നാൽ, അവരുടെ കീഴിൽ പ്രവർത്തിച്ചാൽ, അവരുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോയാൽ അതും നമ്മുടെ ഈ ലോകത്തെയും പരലോകത്തെയും ജീവിതത്തിന് ഗുണകരമാകുമെന്ന ഒരൊറ്റ സത്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ലക്ഷക്കണക്കിന് സംഘടനാ പ്രവർത്തകർ ഈ സംഘടനയുടെ കൂടെ നിൽക്കുന്നത്. അല്ലാതെ അവർക്കൊന്നും ഇതുകൊണ്ട് സ്വാർത്ഥമായ താല്പര്യങ്ങളോ ലാഭമോ വരുമാനമോ ഒന്നുമില്ല, നഷ്ടമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ സംഘടനാ പ്രവർത്തകരായിട്ട് മുന്നോട്ട് പോകുമ്പോ നമ്മൾ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് അധ്വാനിക്കുന്നു, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു, അതിനുവേണ്ടി സംഘടനാ പ്രവർത്തകർ ഒരുമിച്ച് കൂട്ടുന്നു, അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് പോകുമ്പോ ആ സ്ഥാപനം കെട്ടിപ്പടുക്കാനും ആ സംവിധാനം ഉണ്ടാക്കാനും അതിന്റെ ആദർശ ഭദ്രത നിലനിർത്തിക്കൊണ്ട് തലമുറകൾ മാറി മാറി വന്നാലും ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു ഉറച്ച കോട്ടയായി ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇത്തരം വലിയ വലിയ നീയത്തോടുകൂടി ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി ദൗത്യം നിർവഹിച്ചുകൊണ്ട് നമ്മുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ സ്ഥാപിച്ചിട്ടുള്ള ഈ സംവിധാനങ്ങളെ ചില നിക്ഷിപ്ത താല്പര്യക്കാർ ഭരണഘടന പോലും ഒരുളുപ്പുമില്ലാതെ ഭേദഗതി ചെയ്ത് ഇതിനൊന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നിയന്ത്രിക്കാൻ അവകാശമില്ലാത്ത വിധം വെട്ടിമാറ്റുന്ന വളരെ ദാരുണമായ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, മഹാനായ KK Abubakar ഹസ്രത്ത് നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെട്ട സമസ്തയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ സ്ഥാപനം വളാഞ്ചേരി മർക്കസ്.